നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ വാർത്താ ഏജൻസികളിൽ ഒന്നായ റോയിട്ടേഴ്സും അമേരിക്കയിലെ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനങ്ങളിൽ ഒന്നായ വാൾ സ്ട്രീറ്റ് ജേണലുമാണ് കഴിഞ്ഞ ദിവസം ahmedabad വിമാനാപകടത്തിൻ്റെ അന്തിമ കാരണം എന്ന നിലയിൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇന്ത്യൻ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ യഥാർത്ഥ കാരണം കണ്ടെത്തിയിരിക്കുന്നു. അമേരിക്കൻ ഏവിയേഷൻ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തലും ഇത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ahmedabad ഇലെ വിമാനം അറുന്നൂറ്റി ഇരുപത്തഞ്ചടി ഉയർന്നതിന് ശേഷം മുപ്പത്തിരണ്ടാമത്തെ സെക്കൻഡിൽ തകർന്നു വീണ് ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനെടുത്തതിൻ്റെ കാരണം വിമാനത്തിൻ്റെ രണ്ട് സ്വിച്ചുകളും ബോധപൂർവം വിമാനത്തിൻ്റെ പ്രധാന പൈലറ്റ് ക്യാപ്റ്റൻ സുമിത് സബർവാൾ ബോധപൂർവം സ്വിച്ച് ഓഫ് ചെയ്തതുകൊണ്ടാണ് എന്നായിരുന്നു ഇവരുടെ റിപ്പോർട്ടുകൾ. ബോധപൂർവമായിരുന്ന ആത്മഹത്യയായിരുന്നു. അമ്മയുടെ മരണമുണ്ടാക്കിയ ആഘാതം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഒറ്റപ്പെട്ട മാനസിക പ്രശ്നങ്ങൾ ഈ ക്യാപ്റ്റൻ സുമിത്തിനുണ്ടായിരുന്നു. സുമിത്തിനെ ദീർഘകാലമായി ചികിത്സയിലാണ്. അവധിയെടുത്തതിന് ശേഷമാണ് സുമിത്ത് തിരിച്ചു വന്നത്. അങ്ങനെ ഇതൊരു അപകടമല്ല, ആത്മഹത്യയാണ്. സാങ്കേതികമായി ഒരു കുറവുമില്ല, ബോധപൂർവം പൈലറ്റ് ഉണ്ടാക്കിയ കുഴപ്പമാണ് എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ട് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഏറ്റെടുത്തു. റോയിട്ടേഴ്സിന് ലോകത്തെല്ലാ മാധ്യമങ്ങളുമായും ബന്ധമുള്ളതുകൊണ്ട് ഈ റിപ്പോർട്ട് ആധികാരികം എന്ന നിലയിൽ പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ ഈ റിപ്പോർട്ട് പച്ചക്കള്ളമാണെന്നും ഇത് ബോയിങ്ങിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അമേരിക്കൻ ഭരണകൂടത്തിന് പോലും ഇതിൽ പങ്കുണ്ടെന്നും അതിൻ്റെ ആ ഒരു ഗൂഢാലോചനയുടെ തുടക്കമെന്ന നിലയിൽ അവർ ബോധപൂർവം ഒരുക്കിയ കെണിയാണെന്നും ഉള്ള വാദം ഉയർന്നു വരുന്നു. അതിശക്തമായ പ്രതിഷേധമാണ് ഈ തിയറിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. എഫ് ഐ പി അല്ലെങ്കിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് എന്ന് പറയുന്ന സംഘടന ഇന്ത്യയിലെ വിമാന പൈലറ്റുമാരുടെ സംഘടനയാണ്. ഈ സംഘടന റോയിട്ടേഴ്സിനെതിരെയും വാൾ സ്ട്രീറ്റ് ജേണലിനെതിരെയും വക്കീൽ നോട്ടീസ് അയച്ചു. മാപ്പ് പറയുക, തെറ്റുതിരുത്തുക, അല്ലെങ്കിൽ ഞങ്ങൾ കോടികളുടെ നഷ്ടപരിഹാരത്തിന് അന്താരാഷ്ട്ര തലത്തിൽ പോലും കേസ് നടത്തും എന്നാണ് എഫ് ഐ പിയുടെ മുന്നറിയിപ്പും വക്കീൽ നോട്ടീസിലെ ആവശ്യവും. യഥാർത്ഥത്തിൽ ആധികാരികമായ ഒരു റിപ്പോർട്ടും ആരും പുറത്തുവിട്ടിട്ടില്ല. Indian air traffic accident investigation bureau switch off ആയതുകൊണ്ടാണ് അപകടം എന്ന് കണ്ടെത്തിയെങ്കിലും സ്വിച്ച് ഓഫ് ആയത് എങ്ങനെ എന്ന് പരിശോധിച്ചിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല. അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുമ്പോൾ ബോധപൂർവം ശ്രദ്ധ തെറ്റിക്കുന്നതിനും ചില ഗൂഢലക്ഷ്യങ്ങളുടെ ഭാഗമായും പൈലറ്റിന്റെ പുറത്തേക്ക് ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് എഫ് ഐ പി പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യൻ മാധ്യമങ്ങളെല്ലാം ഏതാണ്ട് ഒരേ ശബ്ദത്തിൽ ഈ അപകടത്തെ അട്ടിമറിക്കാൻ നടത്തുന്ന നീക്കത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടുകൂടി അമേരിക്കൻ ഉദ്യോഗസ്ഥരും പതിയെ നിലപാട് മാറ്റിയിരിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്ത്യയുടെ ശക്തമായ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായി അമേരിക്കയുടെ ഈ വിമാനാപകടം അന്വേഷിക്കുന്ന സമിതി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ്. ഈ വിമാനാപകടത്തെക്കുറിച്ച് അമേരിക്ക അന്വേഷണം നടത്തുന്ന U S National Transportation Safety ബ്യൂറോയാണ്. ഈ ബ്യൂറോയാണ് ഈ വിമാനാപകടത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തേടിയിരിക്കുന്നതും അന്വേഷണം നടത്തുന്നതും. ഈ ബ്യൂറോയുടെ ചീഫായ ജെന്നിഫർ ഹെമൻഡി തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇന്നലെ ഇതേക്കുറിച്ച് നൽകിയ വിശദീകരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പ്രീമച്വറും സ്പെക്കുലേറ്റീവുമാണെന്നാണ്, പക്വത ഇല്ലാത്തതും ഊഹാപോഹങ്ങളും ആണ് എന്നാണ് എൻ ടി എസ് ബിയുടെ തലൈവിയുടെ വിശദീകരണം. വാസ്തവത്തിൽ റോയിട്ടേഴ്സിനെയും വാൾസ്ട്രീറ്റ് ജേണലിനെയും പിടിച്ചുകൊണ്ട് ബോയിങ്ങിനെ സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങി വെച്ച ക്യാമ്പയിൻ ആദ്യ ദിനം തന്നെ പൊട്ടിപ്പോയതിൻ്റെ ഒരു ലക്ഷണമായി ഇത് വിലയിരുത്തപ്പെടുന്നു. ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയും അതെല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുകയും ചെയ്യുന്നതോടെ ഉത്തരവാദിത്വം മുഴുവൻ പൈലറ്റിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ബോയിങ്ങിനെ രക്ഷിക്കാം എന്നുള്ളതായിരുന്നു ഗൂഢാലോചനക്കാരുടെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യൻ മാധ്യമങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ സർക്കാരും ഇതിൽ നിന്ന് അകലം പാലിച്ചു. ഇന്ത്യ ഗവൺമെന്റ് വിശദീകരണം നൽകി, ഇത്തരം ഊഹാപോഹങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല, ഞങ്ങളിപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഫ്യൂവൽ എഞ്ചിൻ ഓഫായത് എന്തുകൊണ്ടെന്ന്. പൈലറ്റ് ബോധപൂർവം അപകടമുണ്ടാക്കാൻ വേണ്ടി ഫ്യൂവൽ എഞ്ചിൻ ഓഫ് ചെയ്തു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ എഴുതുന്നത്. എന്നാൽ അത് സാധ്യമല്ലെന്നും അങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒന്നല്ലെന്നും പറയുന്നതൊക്കെ കള്ളക്കഥകളാണെന്നും ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. ഉദാഹരണത്തിന് മോഹൻ രംഗനാഥൻ എന്ന് പറയുന്നൊരു വിദഗ്ധനെയാണ് അമേരിക്കൻ മാധ്യമങ്ങൾ രംഗത്തിറക്കിയത്. ഈ മോഹൻ രംഗനാഥൻ മുൻപ് പൈലറ്റായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ബോയിങ് വിമാനത്തിൻ്റെ ട്രെയിനറാണ്. അദ്ദേഹം കൺസൾട്ടൻ്റായി പ്രവർത്തിക്കുന്നു. ഈ മോഹൻ രംഗനാഥൻ ആദ്യം പറഞ്ഞിരുന്നത് ഇത് പൈലറ്റുമാരെ ഇതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തരുത്, ഇത് വിമാനത്തിൻ്റെ കുഴപ്പമാവാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ അമേരിക്കൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ ഈ മോഹൻ രംഗനാഥൻ നിലപാട് മാറ്റുകയും അദ്ദേഹത്തെ കോട്ട് ചെയ്തുകൊണ്ട് മാധ്യമങ്ങളിൽ വാർത്ത വരികയും ചെയ്യുന്നു. ഈ മോഹൻ രംഗനാഥൻ പലപ്പോഴും ഈ പൈലറ്റുമാരുടെ സംഘടനയിൽ പോലും ഭിന്നതയുണ്ടാക്കിയിട്ടുള്ള ആളാണ്. നിരവധി അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടുള്ള ആളാണ്. അമേരിക്കൻ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മോഹൻ രംഗനാഥനെ വിലക്കെടുത്തോ എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ ചില പൈലറ്റുമാർ പറയുന്നത്. അങ്ങനെ അന്വേഷണത്തിന്റെ ഗൂഢാലോചന മുഴുവൻ പുറത്തു വന്നതോടെ അമേരിക്കൻ അധികാരികൾക്ക് പോലും ഇത് തിരുത്തേണ്ടി വന്നിരിക്കുന്നു. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ. ലോകത്ത് ഏറ്റവും ശക്തമായി വളരുന്ന ചൈനയ്ക്ക് പോലും ഒരു വിമാന നിർമ്മാണ കമ്പനി ഫലപ്രദമായി തുടങ്ങി വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോകത്ത് ഇത്രയധികം വിമാനങ്ങളുടെ ആവശ്യമുണ്ടായിട്ടും ആകപ്പാടെ രണ്ട് വിമാന നിർമ്മാണ കമ്പനികൾ മാത്രമേ ഉള്ളൂ. അത് ബോയിങ് എന്ന അമേരിക്കൻ കമ്പനിയും എയർബസ് എന്ന യൂറോപ്യൻ കമ്പനിയുമാണ്. ഈ രണ്ട് കമ്പനികളുടെയും അടുത്തേക്ക് എത്താൻ മറ്റൊരു കമ്പനികൾക്കും കഴിയുന്നില്ല.
മറ്റ് പല കമ്പനികളും പരിശ്രമിച്ചെങ്കിലും അതൊന്നും വിജയിച്ചിട്ടില്ല. എന്നാൽ ഈ രണ്ട് കമ്പനികൾക്കും ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആവശ്യങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ ബോയിങ്ങിന് അയ്യായിരത്തോളം ഓർഡറും എയർബസിന് എണ്ണായിരത്തോളം ഓർഡറുകളുമുണ്ട്. അങ്ങനെ ഇവർക്ക് ആവശ്യത്തിന് വിമാനം നിർമ്മിച്ച് നൽകാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് മറ്റൊരു വിമാന കമ്പനി തുടങ്ങുന്നില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. അതത്ര എളുപ്പമല്ല. ഒന്ന്, ഇത് ഒരു വലിയ നിക്ഷേപം വേണം. അത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള നിക്ഷേപമാണ് ഇതിൽ വേണ്ടത്. ഒരു വിമാനം ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ഈ boeing seven eight seven dream ലൈനറിന്റെ ചെലവെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് കോടി മുതൽ അഞ്ഞൂറ് കോടി വരെ രൂപയാണ്. ഒരു വിമാനത്തിന്റെ ചെലവാണ് പറയുന്നത്. ഒരു വിമാനം ഈ ഡ്രീം ലൈനർ നിർമ്മിച്ചെടുക്കാൻ ഏതാണ്ട് അഞ്ഞൂറ് കോടിയോളം രൂപ വരെ ആവശ്യമാകാം. അത്രയും ചെലവേറിയ ആയിരക്കണക്കിന് വിമാനങ്ങൾ നിർമ്മിച്ചു കൊടുക്കണം, ലോകമെമ്പാടും ആവശ്യമുണ്ട്. മാത്രമല്ല, ഇത് ഒരു ലോങ് ടേം പ്രോസസ്സാണ്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയ ടെക്നോളജിയാണ്, ഒരുപാട് റെഗുലേഷൻസ് ഉണ്ട്, ഒരുപാട് സുരക്ഷാ പരിഗണനകളുണ്ട്, ഒരുപാട് സർക്കാർ ഇടപാടുകളുണ്ട്. കാരണം ഒരു രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്നൊരു വിഷയമാണ് വിമാനങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്ര എളുപ്പത്തിൽ ഒരു വിമാന കമ്പനിക്ക് പുതുതായി രംഗത്ത് വരാൻ കഴിയില്ല. അങ്ങനെയാണ് ചരിത്രപരമായി രണ്ട് വിമാന നിർമ്മാണ കമ്പനികളിൽ മാത്രം ഈ കച്ചവടം ഒതുങ്ങി നിൽക്കുന്നത്. അവിടെ ബോയിങ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി പല കാരണങ്ങളാൽ വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മുതൽ നിരവധി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഈ ബോയിങ്ങിനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടേയില്ല. ബോയിങ്ങിന്റെ കഴിഞ്ഞ വർഷത്തെ നഷ്ടമെന്ന് പറയുന്നത് ഒരു ലക്ഷം കോടി രൂപയാണ്. ഒരു ലക്ഷം കോടി രൂപയാണ് നഷ്ടം. ബോയിങ്ങിന്റെ ബാധ്യത എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം കോടിയിലേറെയാണ്. അത്രയധികം നഷ്ടത്തിലാണ് ബോയിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബോയിങ്ങിനെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. ബോയിങ്ങിന് വലിയ തോതിൽ സാമ്പത്തിക നഷ്ടത്തിലാണ്. ദിവസവും അവരുടെ സാമ്പത്തിക ബാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ബോയിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ Dreamliner seven eight seven ground ചെയ്യേണ്ടി വന്നാൽ, അത് പരിശോധിച്ച് പിന്മാറേണ്ടി വന്നാൽ സ്വാഭാവികമായി ആ കമ്പനി പൂട്ടേണ്ടി വരും. ഏതാണ്ട് തൊള്ളായിരത്തി അൻപത് ഓർഡറുകൾ ഈ വിമാനത്തിന് തന്നെയുണ്ട്. ഇപ്പൊ ചൈന പോലുള്ള കമ്പനികൾ ഓർഡറുകൾ റദ്ദ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇനി നിർമ്മിച്ചു കൊടുക്കാൻ ഏതാണ്ട് തൊള്ളായിരത്തി അൻപത് വിമാനങ്ങളുണ്ട്. ഓർക്കണം, ഒരു വിമാനത്തിന്റെ ചെലവ് ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കോടി വരെയാണ്. അത്തരം തൊള്ളായിരത്തി അൻപത് വിമാനങ്ങൾ, ഏതാണ്ട് ആയിരത്തോളം വിമാനങ്ങളുടെ ഓർഡർ ബോയിങ്ങിന് ഇപ്പോഴുണ്ട്. ഈ വിമാനം സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ സ്വാഭാവികമായും ബോയിങ്ങിന്റെ ഇടപാട് തീരും. ഇപ്പോൾ തന്നെ വലിയ സാമ്പത്തിക നഷ്ടത്തിലാണ്. ആ സാമ്പത്തിക നഷ്ടം ഒരു കാരണവശാലും താങ്ങാത്ത വിധത്തിലേക്ക് മാറുന്ന സാഹചര്യമുണ്ടാവും. ഈ ബോയിങ്ങിന്റെ പ്രതിസന്ധിക്ക് പ്രധാനപ്പെട്ട കാരണം, ഈ സെവൻ എയ്റ്റ് സെവനിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ബോയിങ് ഒരു പുതിയ വിമാനം ഇറക്കിയിരുന്നു. സെവൻ ത്രീ സെവൻ മാക്സ് എന്നാണ് വിമാനത്തിന്റെ പേര്. അത് ഇതുവരെ ലോകത്തിറങ്ങിയ ഏറ്റവും സുരക്ഷയുള്ള, ഏറ്റവും മനോഹരമായ, ഏറ്റവും സൗകര്യങ്ങളുള്ള, ഏറ്റവും ഇന്ധനക്ഷമതയുള്ള വിമാനമാണ് എന്ന തരത്തിൽ പ്രചരണമുണ്ടായി.
വലിയ തോതിൽ ഓർഡർ കിട്ടി, ആയിരക്കണക്കിന് വിമാനങ്ങളിൽ ഓർഡർ വന്നു, വിമാനം ഇറങ്ങാനും തുടങ്ങി. ബോയിങ്ങിൻ്റെ ജാതകം തന്നെ മാറ്റി എഴുതുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത് എന്നായിരുന്നു റിപ്പോർട്ട്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ പിറ്റേ വർഷം ഇന്തോനേഷ്യയിലെ ലയൺ എയറിൻ്റെ വിമാനം തകർന്നു. ഈ പറയുന്ന സെവൻ ത്രീ സെവൻ മാക്സ് വിമാനം തകർന്നു. തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ എത്യോപ്യൻ എയർലൈൻസിന്റെ മറ്റൊരു വിമാനം കൂടി തകർന്നു, സെവൻ ത്രീ സെവൻ. പതിവ് പോലെ ഈ രണ്ട് വിമാനങ്ങളും തകർന്നപ്പോൾ പൈലറ്റിന്റെ വീഴ്ച എന്ന തരത്തിൽ തന്നെ വാർത്തകൾ ആദ്യം പുറത്തു വന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിൽ വിമാനത്തിന്റെ സാങ്കേതിക കുഴപ്പമാണ് എന്ന് വ്യക്തമായി. വിമാനത്തിന്റെ F C M C S സോഫ്റ്റ്വെയറിന്റെ വീഴ്ചയായിരുന്നു, അതിലെ കുഴപ്പമായിരുന്നു ഈ അപകടങ്ങളുടെ കാരണം. ഈ രണ്ട് അപകടത്തിലെ മുന്നൂറ്റി അൻപത് പേരാണ് മരിച്ചത്. ഈ സമയത്ത് ആയിരക്കണക്കിന് ഓർഡറുകൾ ഉണ്ടായിരുന്നു. ഓർഡറുകളൊക്കെ റദ്ദ് ചെയ്യേണ്ടി വന്നു. എല്ലാ വിമാനങ്ങളും, ഇതുവരെ വിറ്റുപോയ എല്ലാ വിമാനങ്ങളും വീണ്ടും റീസർട്ടിഫൈ ചെയ്യേണ്ടി വന്നു. ഈ നഷ്ടം, അത് വലിയ നഷ്ടമാണ് ബോയിങ്ങിനുണ്ടാക്കി. ആ നഷ്ടത്തിൽ നിന്നും ബോയിങ്ങിന് പിന്നീട് തിരിച്ചു കയറാനേ സാധിച്ചിട്ടില്ല. അതിന് തുടർച്ചയായി കോവിഡ് കൂടി വന്നു. അപ്പോൾ തൊഴിലാളി ക്ഷാമമുണ്ടായി, വിമാന നിർമ്മാണമൊക്കെ പ്രതിസന്ധിയിലായി. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നഷ്ടം തുടരുകയാണ്. ബോയിങ്ങിന്റെ തലവര മാറ്റി എഴുതുമെന്ന് കരുതിയിരുന്ന സെവൻ ത്രീ സെവൻ മാക്സ് വലിയ നഷ്ടമുണ്ടാക്കിയ രണ്ട് വിമാനാപകടത്തോടെ അത്തരമൊരു സാധ്യത സെവൻ എയ്റ്റ് സെവനിലൂടെ ahmedabad വിമാനാപകടത്തിലും ഉണ്ടാകുമെന്ന ഭയം ബോയിങ്ങിനെ മാത്രമല്ല അമേരിക്കയും അലട്ടുന്നുണ്ട്. അമേരിക്കയുടെ ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ ഗൂഢാലോചന നടത്താൻ അമേരിക്കൻ സർക്കാരും തയ്യാറാവുമെന്ന് അറിയാവുന്നതാണ്. അവർ ലോബിയിങ്ങിൻ്റെയൊക്കെ ആളുകളാണ്. അമേരിക്കൻ പ്രസിഡന്റ് വേണമെങ്കിൽ നേരിട്ട് ഇന്ത്യയിലെത്തി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മേൽ സമ്മർദ്ദം ചെലുത്താം. പോയ ഒരു പൈലറ്റിന്റെ തലയിൽ ഇത് കെട്ടിവെച്ചാൽ അമേരിക്കയ്ക്കുണ്ടാവുന്ന ലാഭം ശതകോടികളാണ്. അമേരിക്കയുടെ അഭിമാനത്തിന്റെ പ്രതീകമായ ബോയിങ് അടച്ചുപൂട്ടപ്പെടാം. ഈ ബോയിങ് വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകൊണ്ടാണ് ഈ അപകടമുണ്ടായത് എന്ന് തെളിയുന്ന സാഹചര്യമുണ്ടായാൽ ആ കമ്പനിയുടെ ഭാവി തീർന്നു. ഈ ഓർഡറുകൾ മുഴുവൻ റദ്ദാകും. ആരും വിമാനം വാങ്ങാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ തന്നെ നഷ്ടത്തിലായിരിക്കുന്ന ഈ വിമാന കമ്പനിക്ക് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയില്ല. അവർ നിരവധി ഓർഡറുകൾ കാത്തിരിക്കുകയാണ്. ആ ഓർഡറുകളൊക്കെ റദ്ദാവേണ്ടി വരും. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ അഭിമാനമായിരുന്ന ബോയിങ്ങിനെ മറികടന്ന് ഏറ്റവും കൂടുതൽ ഓർഡറുകളോടെ യൂറോപ്പിന്റെ എയർബസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയ്യായിരം ഓർഡർ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ബോയിങ്ങിന് കിട്ടിയപ്പോൾ എണ്ണായിരം ഓർഡറാണ് എയർബസിന് കിട്ടിയിരിക്കുന്നത്. അവരുടെ എ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു വിമാനമുണ്ട്. ആ വിമാനത്തിന് വലിയ ഡിമാൻഡാണ്. ആ വിമാനമാണ് ബോയിങ്ങിന്റെ സെവൻ എയ്റ്റ് സെവനെ ബദലായി വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ എയർബസിന് ഒരു പരാതിയുമില്ലാതെ എയർബസ് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ, ബോയിങ്ങിന് മേൽ ഇത്രയേറെ ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ, അനേകം അപകടങ്ങൾ ഉണ്ടായത് റിപ്പോർട്ടുള്ളപ്പോൾ, അവിടുത്തെ എഞ്ചിനീയർമാർ തന്നെ, ബോയിങ്ങിലെ എഞ്ചിനീയർമാർ തന്നെ പിന്നീട് പുറത്തു വന്നിട്ട് ഒട്ടും സുരക്ഷിതമല്ല ബോയിങ്ങിന്റെ വിമാന നിർമ്മാണം എന്ന് പറഞ്ഞ സാഹചര്യമൊക്കെയുണ്ട്. നിരവധി തവണ എഞ്ചിൻ സ്വിച്ച് ഓഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മരിച്ചുപോയ പൈലറ്റിന്റെ തലയിലേക്ക് ഇത് വെക്കാനുള്ള ഗൂഢാലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഗൂഢാലോചനയെ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ഗവൺമെന്റിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സമ്മർദ്ദങ്ങളൊക്കെ മറികടന്നുകൊണ്ട് സത്യസന്ധമായ അന്വേഷണത്തിനോട് മുമ്പോട്ട് പോകണം.
ബോയിങ്ങിനെ രക്ഷിക്കേണ്ട ബാധ്യത ഇന്ത്യക്കില്ല എന്ന നിലപാടിലേക്ക് ഇന്ത്യ സർക്കാർ മാറിയിട്ടുണ്ട്. ഇനി ഏതു തരത്തിലുള്ള സമ്മർദ്ദവും ഇടപെടലും ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ അമേരിക്കൻ ഏവിയേഷൻ അധികാരികൾക്ക് പോലും തിരുത്തേണ്ടി വന്നിരിക്കുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ ശരിയല്ല, എന്തെങ്കിലും മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, ഇത് പ്രീമെച്വറാണ്, ഇത് സ്പെക്കുലേറ്റീവ് ആണ് എന്ന് പറഞ്ഞ് അവർക്ക് തിരുത്തേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും റോയിട്ടേഴ്സിനും വാൾസ്ട്രീറ്റ് ജേർണലിനും മാപ്പ് പറയേണ്ടി വന്നേക്കാം. അവർ പുറത്തേക്ക് വിട്ട വാർത്ത തെറ്റിദ്ധരിപ്പിക്കാനാണ്, ബോധപൂർവം ബോയിങ്ങിനെ സഹായിക്കാനാണ് എന്ന് വന്നതോടുകൂടി അതിനെതിരെ നിയമ പോരാട്ടം ഇന്ത്യയിൽ ആരംഭിച്ചതോടെ ഇന്ത്യ ശക്തമായി ചെറുത്തുനിൽപ്പുമായി രംഗത്ത് വന്നതോടെ അവർക്ക് തെറ്റിദ്ധരുത്തേണ്ടി വരുമെന്ന് തീർച്ച.